കുടിവെള്ള സ്രോതസ്സുകളുടെയും ജലവിതരണ പദ്ധതികളുടെയും ജനകീയ ക്യാമ്പയിന് ചിറ്റാറ്റുകരയിൽ തുടക്കം. ഗ്രാമപഞ്ചായത്തും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജനസമക്ഷം ജലസുരക്ഷാ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ നിർവഹിച്ചു.
കുടിവെള്ള സ്രോതസ്സുകളുടെയും ജലവിതരണ പദ്ധതികളുടെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുകയും പരിഹാര നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന ജനകീയ ക്യാമ്പയിനാണ് ചിറ്റാറ്റുകരയിൽ തുടക്കമായത്. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജനസമക്ഷം ജലസുരക്ഷാ ക്യാമ്പയിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ നിർവഹിച്ചു.
നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ കുടുംബവും എല്ലാവരും ഇത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും ക്വാളിറ്റി അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായിട്ട് ആ ജലം നമ്മൾ ഉപയോഗിക്കാനായിട്ടുള്ള സംവിധാനം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കണം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വളരെ സുരക്ഷിതരായിട്ട്, വളരെ ആരോഗ്യകരമായിട്ട്, എല്ലാവരും വളരെ സേഫായിട്ട് തന്നെ വീടുകളിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഇന്ന് എഫ് എച്ച് എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഉദ്യമത്തിൽ എല്ലാവിധ ആശംസകളും കൂടി നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം എം എസ് അഭിലാഷ് യോഗത്തിൽ അധ്യക്ഷനായി. ഹെൽത്ത് ഇൻസ്പെക്ടർ പി ജി ആന്റണി വിഷയാവതരണം നടത്തി.
വെള്ളത്തിന് ഇച്ചിരി ക്ഷാമം വരുമ്പോൾ കൂടുതൽ വെള്ളമൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പൊ നമ്മൾ കക്കൂസിൽ ഒഴിക്കുന്നത് ഉൾപ്പെടെ ഏത് വെള്ളമാണ്? ഫ്ലഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ ഏത് വെള്ളമാണ്? കുടിവെള്ളമാണ്. സംശയമുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. നമ്മൾ കുടിവെള്ളമല്ല ദുരുപയോഗം ചെയ്യുവാണ്. സാധാരണ നമ്മള് കക്കു എന്താണ് ഒരു ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പല്ല് തേക്കാൻ കയറി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഉൾപ്പെടെ കേട്ടോ, നിങ്ങൾ നോക്കിയേ, ഒരു കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്, ഒരു കൈ ബാക്കിൽ കിട്ടും, മറ്റേ കൈ കൊണ്ടാണ് ഈ ഒറ്റ കൈ കൊണ്ടുള്ള പരിപാടികളാണ്. ടാപ്പ് തുറക്കുന്നു ഇല്ലേ, ഈ ബ്രഷ് നനക്കുന്നു, അപ്പോഴൊക്കെ വെള്ളം ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഈ സംരക്ഷിക്കണം എന്നുള്ള ചിന്ത നമ്മുടെ മക്കൾക്കുണ്ടോ? ഇല്ല.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അരുൺ സാഗർ, ദീപ്തി ദിലീപൻ, സി ഡി എസ് അംഗം മീര മുരളി, ആശാവർക്കർ രേഖ എം പി, വയോജന ക്ലബ് സെക്രട്ടറി ഒ കെ ബാബു എന്നിവർ സംസാരിച്ചു. കുടിവെള്ള സ്രോതസ്സുകളുടെ സംരക്ഷണവും ക്ലോറിനേഷനുകളും ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കും. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലോറോസ്കോപ്പ് ഉപയോഗിച്ച് റെസിഡ്യൂൽ ക്ലോറിൻ അളവ് പരിശോധിക്കുകയും തുടർ നടപടികൾ നിശ്ചയിക്കുകയും ചെയ്യുമെന്ന് യോഗത്തിൽ അറിയിച്ചു. മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ ഭീഷണിയാകുകയും കുടിവെള്ള മലിനീകരണ സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഒരു മാതൃകാ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് medical officer in charge doctor Philomena Aloysius പറഞ്ഞു. News bureau, Paravur.
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ.